പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. സൈബർ തട്ടിപ്പുകൾ ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പുതിയൊരു തരം സൈബർ തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ. നിങ്ങളുടെ വാഹനം ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിന് പിഴ ഒടുക്കണം. ഇങ്ങനെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ പോർട്ടലിൽ നിന്നുള്ളതാണെന്ന വ്യാജേന ഒരു സന്ദേശം നിങ്ങളുടെ വാട്സപ്പിലും വന്നേക്കാം. അതിൽ നിങ്ങളുടെ വാഹന നമ്പരും മറ്റ് വിവരങ്ങളും കൃത്യമായിരിക്കും കേട്ടോ. ഇതിൽ തട്ടിപ്പ് എന്താണെന്നല്ലേ? ഈ സന്ദേശത്തിനൊപ്പം ഒരു ആപ്ലിക്കേഷൻ ഫയൽ ഉണ്ടാവും. അത് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുവാനായി തട്ടിപ്പുകാർ ആവശ്യപ്പെടും. ഓർക്കുക, നിങ്ങളതനുസരിച്ച് കഴിഞ്ഞാൽ പണിയാണ്. അതോടുകൂടി നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും മറ്റും ആക്സസ് ചെയ്യുവാൻ തട്ടിപ്പുകാർക്ക് കഴിയും. നിങ്ങളുടെ പണം അവർ തട്ടിയെടുക്കുകയും ചെയ്യും. അഥവാ നിങ്ങൾ സൈബർ തട്ടിപ്പിനിരയായാൽ പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിൽ ഉടൻ വിളിക്കുക. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുമല്ലോ. നന്ദി.